ഇന്ന് നിങ്ങൾ പരിചയപ്പെടുന്നത് അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ വേണ്ടവർക്ക് വേണ്ടിയാണ്. ഒരു മുപ്പത്തൊന്ന് സെന്റ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടും. വീട് ചെറിയ വീടാണ്, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. അത്യാവശ്യം എല്ലാ മരങ്ങളും ഉണ്ട്. ഒരു പത്ത് പതിമൂന്ന് തേക്കുണ്ട്, ജാതി ഇതുണ്ട, കൂവളം വരെ നിൽപ്പുണ്ട്. ഈ കാണുന്ന കൂവളമാണ്. പിന്നെ ഒരു വലിയ തേക്കുണ്ട്. പിന്നെ മാവ്, പ്ലാവ്, ജാതി ഉണ്ട് ഇഷ്ടം പോലെ. അങ്ങനെ അത്യാവശ്യം കൃഷി ചെയ്യാനും വാഴക്കൃഷിയൊക്കെ ചെയ്തിരുന്നുണ്ട്. എല്ലാ സൗകര്യമുള്ള ഒരു വീടാണ്. അതും കുറഞ്ഞൊരു വിലക്ക് ഒരു അറുപത്തഞ്ച് ലക്ഷം രൂപക്ക് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. കണ്ടോ, അടിപൊളി ഒരു കിണറുണ്ട്. ഇവർ കണ്ണീര് പോലത്തെ വെള്ളമാണ് ഇതിൻ്റെ അകത്ത്. പിന്നെ അതേ പുറകിലായിട്ട് പശുത്തൊഴുത്തുണ്ട്. ഇനി പശുവിനെ വളർത്തണമുള്ള താല്പര്യമുള്ളവർക്ക് പശുവിനെ വളർത്താം. അങ്ങനെ കണ്ടോ, എല്ലാ സൗകര്യമുള്ള ഒരു മുപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലവും ഒരു വീടും. കണ്ടോ, നല്ല കണ്ട അടി വരെയും കാണാം. കണ്ണീര് കൂട്ടത്തെ വെള്ളമാണ്. അത് നല്ലൊരു സെറ്റപ്പിൽ കണ്ട അത്യാവശ്യം സ്ഥലമുള്ളത്. അതായത് മുപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലവും ഈ വീടും. ഈ വീടും ഒക്കെ നമുക്ക് ചുറ്റി കാണാം. അത്യാവശ്യം ജാതി കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഇത് കഴിഞ്ഞ് വീട് കണ്ടു കണ്ട് കാണാം. കാരണം ഈ വീട് പെയിൻറ്റ് ചെയ്യാനുണ്ട്. ടൈലൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിക്കണ വീടാണ്. പക്ഷെ എന്നാലും നമ്മൾ ഒന്ന് പെയിൻ്റൊക്കെ ചെയ്താൽ ഇതൊരു വൃത്തിയാവുള്ളൂ. കാരണം പെയിൻറ്റ് ചെയ്യാത്തതിൻ്റെ ഒരു കുറവ് ഈ വീടിനുണ്ട്. അത് ഞാൻ ആദ്യം തന്നെ പറയണേന്, അല്ലെങ്കിൽ നിങ്ങൾക്കത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നും. ഇതുണ്ട്, ഭിത്തിയൊക്കെ അത്യാവശ്യം അഴുക്കൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒന്ന് ക്ലീൻ ചെയ്ത് പെയിൻ്റൊക്കെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു വീടാണ്. മൂന്ന് ബെഡ്റൂം ഉണ്ട്. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഹാള്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹാളാണ്. നമുക്കൊരേ ബെഡ്റൂം കയറി കാണാം. ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു വാഷ് ബേസിൻ ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് മറച്ചിട്ടേക്കണ വേറെ ഒന്നുമില്ല, അവിടെ കൂണിൻ്റെ കൃഷി ചെയ്യുന്നുണ്ട്, കൂൺ കൃഷി. ഇതാണ് ഒരു ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഒരു ബാത്റൂമുണ്ട്. ആ ബാത്റൂമിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ മാറണം, കാരണം അതൊക്കെ പഴയതായതുകൊണ്ടേ അതൊക്കെ മാറി അതൊക്കെ ഒന്ന് മെയിൻ്റെനൻസ് ചെയ്തൊന്ന് സെറ്റപ്പ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കുക. ശരിക്കും ആ ബാത്റൂമിൻ്റെ ടൈലൊക്കെ മാറ്റാൻ മാറ്റാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ അപ്പോൾ ഒരു പുതിയ വീട് പോലെ ഉപയോഗിക്കാൻ പറ്റും. ബാത്റൂം ടൈലും അതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റിയാൽ മതി. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, കിച്ചൺ രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ ബെഡ്റൂം കണ്ടാ വേണ്ടത്. ഇത് കിച്ചൺ കണ്ട അത്യാവശ്യം നല്ല സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇടത്തരം ഫാമിലിക്ക് നല്ല അടിപൊളിയായിട്ട് ജീവിക്കുക. അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സെറ്റപ്പായിട്ട് കൊണ്ടുനടക്കാൻ പറ്റിയ ഒരു വീടാണിത്. ഇത് തീ കത്തിക്കാനുള്ളൊരു അടുപ്പ്. ഇവിടെയൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് കരിയും പുകയൊക്കെ പിടിച്ചിരിക്കുകയാണ്. അതൊക്കെ ക്ലീൻ ചെയ്യേണ്ടി വരും. കാരണം ഒരു സെക്കൻഡ് ഹാൻഡ് വീടെന്ന് പറയുമ്പോഴൊക്കെ അറിയാലോ. പിന്നെ ഈ വീടിൻ്റെ വില നിങ്ങൾ ഉദ്ദേശിക്കണ്ട, കാരണം സ്ഥലത്തിൻ്റെ വില മാത്രം വരുന്നുള്ളൂ. ഇനിയൊക്കെ ഇതിൻ്റെ പറമ്പിലെ മരങ്ങളും ജാതിയൊക്കെ പോയി കാണാം.
കണ്ടോ, അത് പശുത്തൊഴുത്താണ് കാണുന്നത്. അതിൻ്റെ ചേർന്ന് തന്നെ ഒരു ബാത്റൂമും ഉണ്ട് പുറത്ത്. അപ്പോൾ പുറത്ത് ബാത്റൂം ഉപയോഗിക്കണമെങ്കിൽ അത് ഉപയോഗിക്കാം. കണ്ടോ, വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ റോഡാണ്. പിന്നെ ഇത് ഹിന്ദുക്കൾക്കാണെങ്കിൽ ഏറ്റവും വലിയ ഗുണം, കാരണം ഫ്രണ്ടിൽ തന്നെ അമ്പലമാണ്. കണ്ടോ, അമ്പലമാണ് കാണാം. ദേ നേരെ നോക്കിയേ, കണ്ടോ, അമ്പലമാണ് കാണാം. നല്ലൊരു വലിയ ക്ഷേത്രമാണ് കാണാം. ഇനി ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ ഇപ്പുറത്തായിട്ടാണ് ബാക്കി. അത് വീടും ഇതും കൂടി ഒരു പതിനൊന്ന് കാൽ സെൻറ്റ് സ്ഥലവും ഇപ്പുറത്ത് റോഡിൻ്റെ ഇപ്പുറത്തായിട്ട് ഒരു ഇരുപത് സെൻറ്റ് കണ്ടോ, ഇത് ഒരു ഇരുപത് സെൻറ്റ് സ്ഥലമാണ്.
ഇത് എത്ര സെന്റാണത്?
ആ വീടിൻ്റെ സൈഡിൽ എന്ന് വെച്ചാൽ ഒരു വലിയ തേക്കുണ്ടെന്ന് പറഞ്ഞത്. പിന്നെ ഇനി ഇങ്ങാട് കണ്ടോ, ഇതൊക്കെ കംപ്ലീറ്റ് തേക്ക് വെച്ചേക്കണേണ്, കുറച്ച് ആയിട്ടുള്ളു. പിന്നെ ജാതിയൊക്കെ ഇഷ്ടം പോലെ ജാതിയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. തെങ്ങുണ്ട്, വാഴയുണ്ട്, പിന്നെ ഈ ബഡ് മാവ്, അതേപോലെ തന്നെ റംബൂട്ടാൻ, അങ്ങനെ എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. റംബൂട്ടാനൊക്കെ വലിയതാണ്ടാ, ഒരു രണ്ട് മൂന്ന് റംബൂട്ടാനുണ്ട്. ഇതുണ്ട്. അതൊക്കെ ഒരേ ഒട്ടുമാവുകളും നെല്ലിയും അങ്ങനെ ഒരുപാട് ഫലവൃക്ഷങ്ങൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണെന്നൊക്കെ ഞാൻ മറന്നുപോയി. ഈ വീട് സ്ഥിതി ചെയ്യണ നമ്മുടെ പിറവം കോലഞ്ചേരി റൂട്ടിൽ ഏഴക്കരനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. റംബൂട്ടാനൊക്കെ നല്ല അത്യാവശ്യം വലുതാണ്. ഇതിൻ്റെ അകത്തൊരു കിണറും ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി. ഇതും നല്ല കണ്ണീര് കൂടുതൽ വെള്ളമാണ് ഇതിൻ്റെ അകത്ത്. ഞാൻ കാണിച്ചു തരാം. അത് നല്ല അടിപൊളി കിണറാണ്. അപ്പോൾ ഈ സ്ഥ ഇത് സ്ഥിതി ചെയ്യണത് ഏഴക്കരനാട്. ഇതിനകത്ത് വെള്ളം നോക്കിക്കോട്ടാ, കണ്ടോ, നല്ല അടിപൊളി വെള്ളം, അടി വരെയും കാണാം. അതേ കൂട്ട് നല്ല സെറ്റപ്പാണ്. കണ്ടോ, ഇഷ്ടംപോലെ കൃഷികൾ ചെയ്തിട്ടുണ്ട്.
മീനൊന്നും ഇട്ടില്ല നീലത്.
അപ്പോൾ ഈ വീട് കേട്ടാ, ജാതിക്കൊക്കെ ഇഷ്ടംപോലെ ജാതി കുറച്ചധികം നിപ്പുണ്ട്.
അടിപൊളി കണ്ണീരൂട്ടൊക്കെ വെള്ളമുള്ളത്.
ബാക്കിയുള്ളതൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടേ ഉള്ളു.
അടിപൊളി വെള്ളമുള്ളത്.
പിന്നെന്തിട്ടാണ്, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വിലയും പറഞ്ഞ് ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സെറ്റപ്പുണ്ട്. ഇതൊക്കെ ഒട്ടുമാവാണ്. ഇതൊക്കെ ഒരു ഒന്ന് രണ്ട് വർഷം കൊണ്ട് കായ്ക്കും. നല്ല അടിപൊളി ഒരു സെറ്റപ്പാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.